അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് സലാലയിലെ ഒരു പ്രധാന സിയാറത്ത് കേന്ദ്രമായ ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറു ഷരീഫിന്റെ അടുത്താണ്. ഈ കാണുന്നതാണ് ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറു ഷരീഫ്. സലാലയിൽ നിന്ന് അല്പം ഏകദേശം ഒരു 10-50ഓളം കിലോമീറ്റർ യാത്ര ചെയ്താൽ സീക്ക് എന്നൊരു സ്ഥലത്തെത്തും. അവിടെ നിന്ന് അല്പം കൂടെ മുന്നോട്ട് നീങ്ങിയാലാണ് ഈ ഒറ്റപ്പെട്ട മലം പ്രദേശത്തെത്തുക. ഇവിടെ ഇതാണ് ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറു ഷരീഫ്. വിശുദ്ധ ഖുർആനിലെ ഇത് സംബന്ധമായ ഹൂദ് നബി സംബന്ധമായിട്ടുള്ള ഒരായത്ത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാ ആദിൻ അഖാഹും ഹൂദ ഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഇൻ അൻതും ഇല്ലാ മുഫ്തറൂൻ. യാ ഖൗമി ലാ അസ്അലുക്കും അലൈഹി അജ്റ ഇൻ അജ്രിയ ഇല്ലാ അലല്ലദീ ഫതറനി അഫലാ തഅഖിലൂൻ. വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലുസ് സമാഅ അലൈക്കും മിദ്റാറാ വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും വലാ തതവല്ലൗ മുജ്രിമീൻ. സദഖല്ലാഹുൽ അലീം. സദഖല്ലാഹുൽ അലീം. ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൂദ് നബി അലൈഹി ഇസ്ലാമിനെ അയച്ച സംഗതിയും അതുപോലെ ഹൂദ് നബി അലൈഹി ഇസ്ലാം തന്റെ സമുദായത്തോട് ശിർക്ക് ചെയ്യാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കി കൊടുക്കുകയും നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ച് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങളൊക്കെ അള്ളാഹു തആല ആകാശങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഇറക്കിത്തന്നെ നിങ്ങളെ അനുഗ്രഹിക്കും. അതുപോലെ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏറ്റവും ശക്തി നൽകി നിങ്ങൾക്ക് അള്ളാഹു വർധനവ് നൽകും തുടങ്ങി അള്ളാഹുവിന്റെ ആ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ അതേ ആയത്ത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ദറജ വർദ്ധിപ്പിക്കട്ടെ. അവിടുത്തെ സുംറയിലായി നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ഇവിടെ വീണ്ടും വീണ്ടും വരാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക യാ നബിയല്ലാഹ്. ഇതിന്റെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഷരീഫിന്റെ പരിസരമാണ്. ആകെ പച്ചപ്പ് പിടിപെട്ട് നിൽക്കുന്നു, നല്ല മരങ്ങളും.
थोड़ा देर बाद 7:30 हो गया था टाइम। फिर हालत मेरे को पिकअप खड़ा करते नजर आए। मैं बोला घर में अभी रोका। मैं बोला आपको दरवाजा खड़का।